ശബരിമലയിൽ റോപ്പ് വേ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ശബരിമലയിൽ പദ്ധതി നടപ്പാക്കാൻ സർക്കാർ ഉത്തരവായി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി നൽകിക്കൊണ്ടാണ് സർക്കാർ പദ്ധതി ഒരുക്കുന്നത്. ഇതിനുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കി കഴിഞ്ഞു. ഭൂമി തർക്കം ഉൾപ്പെടെ നിലനിൽക്കുന്നതിനെ തുടർന്ന് വർഷങ്ങളായി നിലച്ചുപോയ പദ്ധതിയാണ് ഇപ്പോൾ വീണ്ടും ആരംഭിക്കുന്നത്. പദ്ധതിക്കായി നാല് ദശാംശം അഞ്ച് മൂന്ന് മൂന്ന് ആറ് ഹെക്ടർ വനഭൂമിയാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. ഇതിന് പകരമായി കൊല്ലം പുനലൂർ താലൂക്കിലെ നാല് ദശാംശം അഞ്ച് മൂന്ന് മൂന്ന് ആറ് ഹെക്ടർ റവന്യൂ ഭൂമി വനംവകുപ്പിന് കൈമാറിക്കൊണ്ടാണ് ഉത്തരവായത്. റോപ്പ് വേ പദ്ധതിയുടെ തറക്കല്ലിടൽ ഈ തീർത്ഥാടന സീസണിൽ തന്നെ ഇടാനാണ് സർക്കാരിന്റെ തീരുമാനം. പമ്പയിൽ നിന്നും സന്നിധാനത്തിലേക്കുള്ള ചരക്ക് നീക്കത്തിനും അത്യാവശ്യമായ ഘട്ടങ്ങളിൽ ആംബുലൻസ് സർവീസിനും റോപ്പ് വേ പദ്ധതി ഉപയോഗിക്കാനാവും. പദ്ധതി ഹിൽ ടോപ്പിൽ നിന്ന് തുടങ്ങി മാളികപ്പുറം പോലീസ് ബാരാക്കിന് സമീപം അവസാനിക്കും വിധമാണ് നിർദ്ദിഷ്ട റോപ്പ് വേ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് മീറ്റർ വീതിയിലും രണ്ട് ദശാംശം എട്ട് കിലോമീറ്റർ നീളവും ഒരുങ്ങുന്ന റോപ്പ് വേക്കായി പമ്പയ്ക്കും സന്നിധാനത്തിനുമിടയിൽ അറുപത് മീറ്റർ പൊക്കത്തിൽ അഞ്ച് ടവറുകളിൽ നിർമ്മിക്കേണ്ടതുണ്ട്. നൂറ്റി അൻപത് കോടിയാണ് പദ്ധതിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് റോപ്പ് വേ നിർമ്മാണത്തിന് നടപടി തുടങ്ങിയത്. പത്തൊമ്പതിൽ ആദ്യ സർവേ നടന്നെങ്കിലും വനം വകുപ്പ് എതിർത്തു. പുതുക്കിയ അലൈൻമെന്റ് വനം വകുപ്പിനും സ്വീകാര്യമാണ്. അടുത്ത ക്യാബിനറ്റ് യോഗത്തിൽ ഇതിനായുള്ള അനുമതി മന്ത്രിസഭ നൽകും. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവരും Devaswom board president advocate P S പ്രശാന്തും പങ്കെടുത്ത യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമായത്. അതേസമയം വെർച്വൽ ക്യൂ സംവിധാനം വഴി ശബരിമല തീർത്ഥാടകർക്ക് ആദ്യ ദിനത്തിൽ സുഗമമായ ദർശനം സാധ്യമായതായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മുപ്പതിനായിരം പേരാണ് വെള്ളിയാഴ്ച ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നത്. ഇതിൽ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗ് വഴി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഭക്തരും വന്നു. വി ഐ പികൾ ഉൾപ്പെടെ ആകെ മുപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് ഭക്തരാണ് വെള്ളിയാഴ്ച വൈകിട്ട് നട തുറന്ന ശേഷം ദർശനത്തിനെത്തിയത്. മന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ഒരു കുറവും ഉണ്ടാകാത്ത രീതിയിൽ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി. എഴുപതിനായിരം പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ദിവസവും ദർശനം അനുവദിക്കുന്നത്. വെർച്വൽ ക്യൂവിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയേ തീരുമാനമെടുക്കൂ. പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ ഒരു മിനിറ്റിൽ ശരാശരി എൺപത് ഭക്തരെ വരെ പതിനെട്ടാം പടി കയറ്റാനായി. ഇത് വലിയ നടപ്പന്തലിൽ ഭക്തർ ക്യൂ നിൽക്കേണ്ട സാഹചര്യം കുറച്ചു. അപ്പം അരവണ പ്രസാദ വിതരണത്തിൽ തടസ്സമുണ്ടാകില്ല. നാൽപ്പത് ലക്ഷം ടിൻ അരവണ ബഫർ സ്റ്റോക്കായി കരുതിയിട്ടുണ്ട്. K S R T C വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ചെറിയ വാഹനങ്ങൾക്ക് പമ്പയിൽ കഴിയുന്നത്ര പാർക്കിംഗ് സൗകര്യം ഒരുക്കും. ഭക്തർക്ക് വിശ്രമിക്കാനായി നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ പന്തൽ സജ്ജീകരിച്ചു. പമ്പയിൽ ഇരുപതിനായിരം അടി ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലിൽ മുപ്പതിനായിരം പേർക്ക് വിശ്രമിക്കാം. സന്നിധാനത്ത് ഭക്തർക്ക് വഴിവെക്കാൻ മുൻ വർഷത്തേക്കാൾ കൂടുതൽ സൗകര്യമുണ്ട്. ദർശനത്തിനായി ക്യൂ നിൽക്കുന്നവർക്ക് ചുക്കുവെള്ളം, ബിസ്ക്കറ്റ് എന്നിവ നൽകും.
കാനനപാത വഴി വരുന്നവർക്ക് വിശ്രമിക്കാനായി നൂറ്റി മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങൾ ഒരുക്കി. ചികിത്സാ സൗകര്യങ്ങളും ലഭിക്കും. നൂറിലധികം ഡോക്ടർമാരുടെ സന്നദ്ധ സംഘം സർക്കാരുമായി സഹകരിച്ച് സന്നിധാനത്തെ ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. പമ്പയിലെയും സന്നിധാനത്തിലെയും ഗസ്റ്റ് ഹൗസുകൾ സർക്കാർ സഹായത്തോടെ നവീകരിച്ചെന്നും മന്ത്രി പറഞ്ഞു. Web desk Karma News.